മലങ്കര സുറിയാനി കത്തോലിക്ക സഭ ബത്തേരി രൂപതയുടെ ജില്ലാതല 50-ാം ബൈബിൾ കൺവെൻഷന് ഞായറാഴ്ച തുടക്കമാകും. ചുങ്കത്തറ സെന്റ് മേരീസ് മലങ്കര സുറിയാനി കത്തോലിക്ക ദേവാലയത്തിലെ മാർ ഇവാനിയോസ് നഗറിൽ നടക്കുന്ന കൺവെൻഷൻ ചൊവ്വാഴ്ച വൈകിട്ട് 6:15-ന് ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലീത്ത ഉദ്ഘാടനം ചെയ്യുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
മലങ്കര കത്തോലിക്ക സഭയുടെ പുനരൈക്യത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് ഈ വർഷം സഭ വചനവർഷമായി ആഘോഷിക്കുകയാണ്. വചനവർഷത്തിന്റെ ഭാഗമായി ബത്തേരി രൂപതയുടെ പ്രധാന കൺവെൻഷനുകളിലൊന്നായ ചുങ്കത്തറ ബൈബിൾ കൺവെൻഷൻ ജനുവരി മാസം 5-ാം തീയതി മുതൽ 11-ാം തീയതി വരെ ചുങ്കത്തറ സെൻറ് മേരീസ് മലങ്കര കത്തോലിക്ക ദേവാലയ അങ്കണത്തിൽ വെച്ച് നടത്തപ്പെടുകയാണ്. ഈ കൺവെൻഷന്റെ സമാപന ദിവസത്തിൽ സഭയുടെ തലവനും പിതാവുമായ മോറാൻ മോർ ബസേലിയോസ് കർദിനാൾ ക്ലിമീസ് കാതോലിക്ക ബാവയും ബത്തേരി രൂപതയുടെ മെത്രാപ്പോലീത്ത അഭിവന്ദ്യ ജോസഫ് മാർ തോമസ് മെത്രാപ്പോലീത്തായും പങ്കെടുക്കുന്നു. ഈ കൺവെൻഷനിൽ പ്രശസ്ത വചനപ്രഘോഷകനായ ബഹുമാനപ്പെട്ട ബേണി വർഗീസ് അച്ഛനാണ് ഈ കൺവെൻഷൻ നയിക്കുന്നത്. ഈ കൺവെൻഷനിൽ പങ്കെടുത്ത് അനുഗ്രഹം പ്രാപിക്കുവാൻ ഏവരെയും സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
കൺവെൻഷൻ ദിനങ്ങളിൽ ഫാദർ ഡോക്ടർ ബേണി വർഗീസ് കപ്പൂച്ചിന്റെ വചന പ്രഘോഷണം നടക്കും. ഭക്തസംഘടനകളുടെ സംഗമം, സുവിശേഷ സന്ധ്യ എന്നിവ കൺവെൻഷന്റെ ഭാഗമായി നടക്കും. 11-ന് ശനിയാഴ്ച രാവിലെ 8:30-ന് സഭാ തലവൻ ബസേലിയോസ് കർദിനാൾ ക്ലീമീസ് കത്തോലിക്ക ബാവ, ബത്തേരി രൂപതാധ്യക്ഷൻ ഡോക്ടർ ജോസഫ് മാർ തോമസ് മെത്രാപ്പൊലിത്ത എന്നിവർക്ക് സ്വീകരണം നൽകും. തുടർന്ന് നടക്കുന്ന സമൂഹ ബലിക്ക് കത്തോലിക്ക ബാവ മുഖ്യ കാർമ്മികത്വം വഹിക്കും. ആദ്യ കുർബാന സ്വീകരണവും ഭവനങ്ങളുടെ താക്കോൽദാനവും ആദരിക്കലും ചടങ്ങിൽ നടക്കും. Father Thomas Kallur, Father Thomas Chaprath, Father Varghese Kaniyamparambil, Sabu Ponmelil, Markose Ichippilly എന്നിവർ വാർത്താ സമ്മേളനത്തിൽ സംബന്ധിച്ചു.
SS Gold, pure gold. SS Group, Nilambur.